നൂറ് പേരുടെ ബിരിയാണിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്, ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകത എന്ന് വെച്ചാൽ മഹാത്മാ സ്നേഹ കൂട്ടായ്മയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത് ചോറാണ് ഇവിടെ വെക്കുന്നത്. നമ്മൾ അപേക്ഷ കിട്ടുന്നതനുസരിച്ച് പാവപ്പെട്ടവർക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു പരിപാടിയാണിത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഇവരായിട്ട് കാണൂല. ഏത് നമ്മുടെ ഈ മഹാത്മയുടെ നേതൃത്വമാണ് ഞങ്ങളെ ഏൽപ്പിക്കണം. അപ്പോൾ അവർക്ക് അറിയാൻ പറ്റും ഇത് ആർക്കാണ്, പക്ഷേ നമുക്കിത് ആർക്കാണെന്ന് അറിയാൻ പറ്റില്ല. ഇത് ഏത് ഹോളാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ നമ്മളിത് ദമ്മിട്ട് കൊടുത്തിട്ട് ഞങ്ങളിവിടുന്ന് പതിയെ ഇവിടുന്ന് പോകും. അപ്പോൾ ബാക്കിയൊക്കെ അവർ ചെയ്തോളും. അത് അങ്ങനത്തെ പരിപാടി ചെയ്യുന്നത്. പിന്നെ ഒരു അഞ്ഞൂറ് പേർക്കുള്ള ബിരിയാണിയാണ് ചെയ്യുന്നത്. ഏതായാലും നിങ്ങൾക്കിതൊന്ന് കാണാം. വാ, ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. എല്ലാവരും ഉണ്ട് നമ്മുടെ ഇത് എന്ന് വെച്ചാൽ ഇതെല്ലാവരും ഈ നിൽക്കുന്ന എല്ലാവരും ഈ ജോലിയായിട്ട് നടക്കുന്നവരല്ല. പക്ഷേ ഇങ്ങനൊരു കല്യാണം വരുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടും. ഇത് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഉണ്ട് ഇതിനകത്ത്, എല്ലാവരും ജോലിക്കാരുമാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ബിരിയാണിയുടെ വിശേഷത്തിലേക്ക് വരാം. അഞ്ഞൂറ് പേർക്കുള്ള ചിക്കൻ ബിരിയാണിയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത്. അത് നമ്മളത് ഫ്രൈ ചെയ്താൽ ഉണ്ടാക്കുന്ന പച്ചക്ക് ഉണ്ടാക്കുന്ന കോഴി. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. മസാലകളൊക്കെ ആദ്യം തന്നെ അടിച്ചു വെച്ച് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഈ സവാള തക്കാളി ഇട്ടൊരു മസാല ഒരു കോഴി ചിക്കൻ ബിരിയാണി മസാല ഉണ്ടാക്കി വെക്കും. എന്നിട്ട് അത് ഈ ചിക്കനിലേക്ക് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ആദ്യം തന്നെ സവാളയും ഇഞ്ചി വെളുത്തുള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ആദ്യം മസാല ഉണ്ടാക്കി വെക്കും. ദമ്മിടാനുള്ള മൈദയാണ് കുഴച്ച് വെച്ചേക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് മസാല റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. സവാള തക്കാളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് ആദ്യം റെഡിയാക്കി വെക്കും. അപ്പോൾ രാവിലെ പെട്ടെന്ന് പണി തീർക്കാൻ ഉള്ള പരിപാടിയാണ് ഈ ചെയ്യുന്നത്. ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ കോഴി വൃത്തിയാക്കിയിട്ട് നന്നായിട്ട് ചോരയൊക്കെ കളഞ്ഞ് കൊണ്ടുവന്ന് ചെമ്പിൽ ഇടും. ആദ്യം കോഴി ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്തേക്കാണ് ഈ മസാല നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മസാല ഇട്ട് അതിനകത്ത് ത തൈര് ഗരം മസാല മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ മഞ്ഞപ്പൊടി ഓൾറെഡി ഇട്ടിട്ടുണ്ട് മസാലയിൽ. ഇതുപോലെ മസാല എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കും. മൂന്ന് ചെമ്പ വെക്കുന്നത് അഞ്ഞൂറ് പേർക്ക്. ഓരോന്നിനും കണക്കാക്കിയിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടിത് മിക്സ് ചെയ്ത് ഒന്ന് ഒരു ചെറിയൊരു തീയിൽ ഇട്ടിട്ട് ആവി കയറുമ്പോൾ തന്നെ നിർത്തും ഇത്. കാര്യം ചിക്കനല്ലേ, പച്ചക്ക് വെക്കുന്നതുകൊണ്ട് ചിക്കന് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ മൂന്നാമത്തെ ചെമ്പിലാണ് ഇപ്പോൾ ഈ മസാല ഇട്ടേക്കുന്നത്. ഗരം മസാല നേരത്തെ പൊടിച്ച് വെച്ചൊക്കെ ഇട്ട് കൊടുത്ത് അതിനുശേഷം ഒന്ന് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ വെക്കുന്നത്. രണ്ട് തൈരൊക്കെ ഇട്ട് കൊടുത്ത് ഉഷാറ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഒരു കാര്യം പറഞ്ഞാൽ ഈ ഫ്രൈ ചെയ്ത് വെക്കുന്നതിന് ടേസ്റ്റ് പച്ച വെക്കുന്നതാണ് കോഴി. അത് നോക്കി ചെയ്യണമെന്നുള്ളൂ, കോഴി ഉടഞ്ഞു പോകരുത്. ഇത് നമ്മൾ ഈ മസാലയിലേക്ക് കുറച്ച് പൈനാപ്പിളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അരി എടുത്തേക്കണ ഇതാണ് അബുസലാം എന്നുള്ള ജീര റൈസ് എടുത്തേക്കുന്നത്. അത് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെക്കും കഴുകിയിട്ട്. ഇത് മസാല ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓവറായിട്ട് വേവിക്കൂല, ഓവറായിട്ട് വേവിച്ച് ദമ്മിലിടുന്നതുകൊണ്ട് കോഴി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അരിക്കുള്ള വെള്ളം വെച്ച് നമ്മൾ അരി ഇപ്പം ഇതിന് ഒന്നര വെള്ളം എടുക്കുന്നത്. മസാല ഓക്കെയാണ്, നല്ല ടേസ്റ്റൊക്കെ ആയി. ഇത്തിരി കുറവുണ്ടാവും, ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് മസാല ഓരോ ചെമ്പും നോക്കി നോക്കി ക്ലിയർ ചെയ്ത് മൂന്നാമത്തെ ചെമ്പ് കയറ്റാൻ വേണ്ടി പോകണം. അപ്പോൾ ഇത് നമ്മൾ മസാലയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും മേളിൽ. അത് നല്ല മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാ എല്ലാ ആവശ്യത്തിന്. ഇനിയിപ്പോൾ നമ്മൾ ഇതിനുള്ള അരി വെക്കാനുള്ള അരി വറ്റിക്കാനുള്ള ചെമ്പ് കയറ്റി. ഇപ്പം പറയാം ഒന്നര വെള്ളമാണ് വെക്കുന്നത് ബിരിയാണിക്ക്. വറ്റിച്ചെടുക്കണോണ്ടാണ് അരിയുടെ കണക്ക് പറയുന്നത് കേട്ടോ, വെള്ളത്തിന് കണക്ക് പറയണത്. ഈ മസാലയിൽ ഇത്തിരി പുതിന മല്ലിയൊക്കെ ഇട്ട് കൊടുത്ത് ബിരിയാണി റോസ് വാട്ടർ ഉണ്ട്, അത് ഇത്തിരി ഒഴിച്ചു കൊടുക്കും. ഗരം മസാല ഇട്ട് കൊടുത്ത് പൈനാപ്പിളൊക്കെ ഇട്ട് അതിനുശേഷം അരി വറ്റിയ അരി ഇതിനകത്ത് കൊണ്ടുവന്നിട്ട് രണ്ട് തട്ടായിട്ട് ഇട്ട് കൊടുക്കും. രണ്ട് തട്ടെന്ന് വെച്ചാൽ ഒരു തട്ടിൽ ഫസ്റ്റ് തട്ട് കഴിഞ്ഞപ്പോൾ തന്നെ പുതിനയും കശുവണ്ടി മുന്തിരിയൊക്കെ ഇട്ട് ഒരു തട്ടാക്കി. പിന്നെ അടുത്ത തട്ടിട്ടിട്ടാണ് നമ്മൾ ദം ചെയ്യണത്. ഇത് രണ്ടാമത്തെ തട്ടും കഴിഞ്ഞ് ഇനിയിപ്പോൾ വീണ്ടും പൈനാപ്പിളും പുതിന മല്ലി ആ റോസ് വാട്ടർ അണ്ടി മുന്തിരിയൊക്കെ ഇട്ട് അതൊക്കെ ആയി കഴിഞ്ഞാൽ മൈദ വെച്ച് ദം ചെയ്യും. ദം ചെയ്യുന്ന വെച്ചാൽ മിക്ക സ്ഥലത്തും മേളിൽ കനലിട്ടാണ് ചെയ്യുന്നത്. അതല്ല, നമ്മൾ അടിയിൽ തീയിട്ട് തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് തീയുടെ പ്രഷർ ഓഫ് ചെയ്ത് റെഡ് തീയാക്കിയിട്ട് ചെയ്യുള്ളൂ. ദമ്മിടാനുള്ള പരിപാടി ഉണ്ട്. മൈദയൊക്കെ ഇട്ട് കൊടുത്ത് മൂടി അടച്ച് നോക്കി വേണം ചെയ്യാനായിട്ട്. കല്ല് വെച്ച് അതിൻ്റെ ആവി വരുന്നതനുസരിച്ച് കല്ല് വെച്ച് കൊടുത്തിട്ടൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ആവി വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഓരോ ഭാഗത്തും കല്ല് വെച്ച് കൊടുത്തിട്ട് ആവി വരാത്ത ഭാഗത്തേക്ക് വരുത്താൻ വേണ്ടിയാണ് കല്ല് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ആവി വന്ന സ്ഥലത്ത് കല്ല് വെക്കുമ്പോൾ അവിടെ ലോക്കാവും, പിന്നെ ഇപ്പുറത്തേക്ക് പൊട്ടും. അങ്ങനെ നാല് സൈഡും ആവി വരുത്തി ചെയ്യുമ്പോൾ ബിരിയാണി നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഏതാണ്ട് മൂന്ന് ചെമ്പും കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാമത്തെ ചെമ്പാണിത്. ഇപ്പോൾ മണി പത്തായി. ഇപ്പോൾ ഇതിന് സൈഡായിട്ട് നമ്മൾ വിനഗർ സാലഡും അച്ചാറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നുള്ള ഇന്നൊരു ഒമ്പത് ഒമ്പതല്ല ഏഴ് പേരോളം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ എല്ലാവരും പോയി. ഇപ്പോൾ എന്താ വർക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഹോളിൽ ആരും വന്നിട്ടില്ല. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും കാണുന്ന ഇതുപോലെ അടുത്തൊരു കല്യാണത്തിനായിരിക്കും. എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. കാര്യം വലിയൊരു കാര്യമാണ് നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയൊരു അടുത്ത കല്യാണത്തിന് കാണാം.